തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് മണ്ണെണ്ണ കടത്തി ലക്ഷങ്ങളുടെ നേട്ടം കൊയ്യുന്ന സംഘം തിരുവനന്തപുരത്ത് പിടിയിലായി. 1000 ലിറ്ററോളം മണ്ണെണ്ണയാണ് കാഞ്ഞിരംകുളത്ത് പിടികൂടിയത്. എക്സൈസ് സംഘത്തെ വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ച സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം ഭാഗത്ത് എക്സൈസ് സംഘം പരിശോധന നടത്തുന്നതിന് ഇടയിലാണ് മണ്ണെണ്ണ കടത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. എക്സൈസ് സംഘം തടഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും അവരെ ഇടിച്ചിടാൻ ശ്രമിച്ച് വാഹനം മുന്നോട്ട് പോയി. പിന്നാലെ പിന്തുടർന്ന എക്സൈസ് ഉദ്യോഗസ്ഥർ കാഞ്ഞിരക്കുളം സിഐക്ക് വിവരം നൽകിയതോടെ പോലീസും റോഡിൽ വലവിരിച്ചു. ഇതോടെ മണ്ണെണ്ണക്കടത്ത് സംഘം പോലീസിന്റെ പിടിയിലായി. 35 ലിറ്റർ കൊള്ളുന്ന 28 കന്നാസുകളിലായി 980 ലിറ്റർ മണ്ണെണ്ണയാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കൊല്ലങ്കോട് സ്വദേശികളായ റിയാസ്, വിനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. തമിഴ്നാട്ടിൽ നിന്നും സബ്സിഡി ഇനത്തിൽ വിതരണം ചെയ്യേണ്ട മണ്ണെണ്ണയാണ് രാത്രിയുടെ മറവിൽ കേരളത്തിലേക്ക് കടത്തുന്നത്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് മൂന്നും നാലും ഇരട്ടി വിലക്ക് വിറ്റ് വൻ ലാഭം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. പിടിയിലായവർക്കെതിരെ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.